അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം, മാഷാ അല്ലാ, നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉറക്കത്തിൽ ഞെട്ടിയുണരുന്ന സ്വഭാവമുണ്ടോ? പേടിച്ചിട്ട്. ഇനി അങ്ങനെ ഉണ്ടാകുകയില്ല. ഈ അമലൊന്ന് ചെയ്താൽ മതി. പലപ്പോഴും കുടുംബത്തിന് പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്, കയ്യിൽ 5 പൈസ ഇരിക്കുന്നില്ല, വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെ കഷ്ടപ്പാടാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലിയ പവറുള്ള ഒരു മരുന്നാണ്. മഹാനായ നബിയുള്ള നൂഹ് അലൈഹി വസ്സലാത്തു വസ്സലാം കപ്പൽ ഉണ്ടാക്കി. ആ കപ്പൽ ഓടാൻ തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹി ചൊല്ലും. കപ്പൽ ഇങ്ങനെ ഓടാൻ തുടങ്ങും. ബിസ്മില്ലാഹി ചൊല്ലുമ്പോൾ കപ്പൽ നിൽക്കും. അപ്പോൾ ഒരു വലിയ കപ്പൽ ചലിപ്പിക്കുന്നതും നിർത്തുന്നതും ബിസ്മില്ലാഹി എന്ന അത്ഭുതമാണ്. ബിസ്മില്ലാഹി കൊണ്ട് എന്ത് തുടങ്ങിയാലും ബർക്കത്താണ്. അപ്പോൾ ബിസ്മില്ലാഹിയുടെ ബർക്കത്ത് എത്രയായിരിക്കും? മഹാനായ നബിയുല്ലാഹി സുലൈമാനി അലൈഹി വസ്സലാത്തു വസ്സലാം ബൽഗാസയിലെ ഒരു കത്തെഴുതുക. ആ കത്തിൽ ഒന്നുമുണ്ടായില്ല, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് മാത്രം. ബിസ്മില്ലാഹി കണ്ട് ഭയന്ന് വിറച്ച മേൽഗസയിലെ രാജ്ഞി സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിലേക്ക് എത്തുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വലിയ സംഭവം തന്നെയാണ്. ആ ബർക്കത്ത് തിരിച്ചറിഞ്ഞ് പ്രയോഗിക്കുമ്പോഴാണ് മഹത്വം നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സീനത്തുൽ ഹസ്റാ പോലുള്ള കിതാബുകളിൽ പറഞ്ഞിട്ടുള്ളതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞുമക്കൾ പേടിച്ചിട്ട് കരയുന്നവരുണ്ട്, അതുപോലെ അസുഖബാധിതരായവരുണ്ട്, വീട്ടിലെപ്പോഴും പ്രശ്നമാണെന്ന് പറയുന്നവരുണ്ട്, സാമ്പത്തിക ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, കച്ചവടത്തിൽ പരാജയപ്പെട്ടു പോയവർ, എല്ലാവർക്കും കിടിലം മരുന്ന് ഈ ബിസ്മില്ലാഹിയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഉറക്കത്തിൽ ഞെട്ടിയുണരുന്ന മക്കളുണ്ടെങ്കിൽ ഒരു പേപ്പർ എടുക്കുക, 2 ലൈൻ പേപ്പർ. അതിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നെഴുതുക 21 തവണ. എന്നിട്ട് കുഞ്ഞിൻ്റെ ശരീരത്തിൽ അത് കെട്ടിക്കൊടുക്കുക. അങ്ങനെ കെട്ടിക്കൊടുത്താൽ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ അത് മതിയോടെ കൂടെ കുഞ്ഞിൻ്റെ അനുമതിയോടുകൂടി കുഞ്ഞിനെ നേരിടുന്ന ആ പ്രശ്നം അങ്ങ് പോകും. ഇത് പേടിച്ച് കരയുന്ന കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഇത് കുട്ടികൾക്ക് ഒരു ഏലസ് പോലെ കെട്ടിക്കൊടുത്താൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും മദ്രസയിൽ പോകുന്ന കുട്ടികൾക്കും എവിടെ ഒറ്റയ്ക്കകപ്പെട്ടാലും ബിസ്മി എഴുതി ഏലസ് പോലെ എഴുതി കെട്ടിക്കൊടുത്താൽ എല്ലാത്തിനും അള്ളാഹു കാത്തു രക്ഷിക്കും. 21 തവണ നല്ല നിയത്തോടും ഉളോട് കൂടിയും ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ എന്ത് സംഭവിക്കും? എല്ലാ അപകടങ്ങളിൽ നിന്നും പടച്ചവൻ കാത്തു രക്ഷിക്കും. ഇനി രണ്ടാമത്തെ വിഷയം, വീട്ടിൽ സമാധാനമില്ല പറയുമ്പോൾ അപ്പോൾ മറ്റുള്ളവർ പറയും വീട് മാറ് വീട് മാറ് എന്ന്. പറയുന്നവർക്ക് എളുപ്പമാണ് വീട് മാറാൻ പറയുന്നത്. ഒരു പേപ്പറിൽ 35 തവണ ബിസ്മി എഴുതുക. എന്നിട്ട് എവിടെയെങ്കിലും അങ്ങ് സൂക്ഷിക്കുക, പിശാച് കയറുകയില്ല.
ആ വീട്ടിൽ ബർക്കത്ത് വല്ലാതെ വർദ്ധിക്കും. ആ വീട്ടിൽ താമസിക്കുന്നവൻ്റെ ബർക്കത്ത് വർദ്ധിക്കും. അവിടെ ദാരിദ്ര്യമുണ്ടാകല്ല. അവൻ്റെ ജോലിയിലും അള്ളാഹു ബർക്കത്ത് കൊടുക്കും. അങ്ങനെ നല്ല സന്തോഷം കിട്ടും. അള്ളാഹുവിൻ്റെ സാലിഹായ പഠിപ്പിക്കുകയാണ്. ജോലി ചെയ്യുന്ന ഒരു കടയിൽ 35 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെക്കുകയാണെങ്കിൽ അക്രമികളുടെയും അസൂയക്കാരുടെയും കണ്ണിനെ അള്ളാഹു മായ്ച്ചു കളയും. അവരുടെ കണ്ണേറ് ഒന്നും നിങ്ങളുടെ കടയിലേക്ക് വരികയില്ല. വൃത്തിയുള്ള ശുദ്ധിയുള്ള ഒരു പാത്രത്തിൽ 66 തവണ അള്ളാഹ് എന്ന ഇസ്മ 66 തവണ എഴുതിയിട്ട് ഒരു രോഗിയെ കുടിപ്പിച്ചാൽ ആ രോഗത്തിന് അള്ളാഹു ശമനം നൽകും. ആഫിയത്തുള്ള ദീർഘായുസ് റബ്ബുൽ ആലമീനായ തമ്പുരാൻ തരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.